നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
സർക്കാർ ജീവനക്കാർ ശമ്പള വർധനവ് ആവശ്യപ്പെട്ടുകൊണ്ട് സമരം ചെയ്യുമ്പോൾ അവരുടെ പെൻഷൻ കൃത്യമായി ലഭിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സമരം ചെയ്യുമ്പോൾ താരതമ്യേന അവരെക്കാൾ മെച്ചമായ ഒരു ശമ്പളം കിട്ടുന്ന K S F E ജീവനക്കാരുടെ ശമ്പളം എങ്ങനെ കുറയ്ക്കാം എന്നതാണ് സർക്കാരിന്റെ ഗവേഷണ പ്രബന്ധം. സംസ്ഥാന സർക്കാർ പറയുന്നത് ശമ്പള ഏകീകരണത്തിന്റെ ഭാഗമായി K S F E ജീവനക്കാരെയും ഉൾപ്പെടുത്തണമെന്ന്. അതിന് സർക്കാർ പറയുന്ന കാരണം K S F E ജീവനക്കാരുടെ ശമ്പളം മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥരെക്കാൾ അധികമാണ് എന്ന്. അങ്ങനെ അധികമാണ് എങ്കിൽ ഒരു സർക്കാർ ഈ സമത്വം നടപ്പാക്കാൻ വേണ്ടിയിട്ടാണ് എങ്കിൽ മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശമ്പളം കൂട്ടുകയല്ല ചെയ്യേണ്ടത്. എന്നാൽ സമത്വം നടപ്പാക്കാൻ എന്ന വ്യാജേന മെച്ചമായ ശമ്പളം കിട്ടുന്ന ആളുകളുടെ ശമ്പളത്തിൽ നിന്ന് കുറെ പണം പിടുങ്ങി അതുകൂടി ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തെ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് ഈ സമരത്തിൽ നിന്ന് നമുക്ക് പ്രഖ്യാപിക്കാനുള്ളത്. മാത്രമല്ല, അവന് പെൻഷൻ വ്യവസ്ഥയില്ലാത്ത മേഖലയാണ് K S F E. ശമ്പളമാണ് K S F E ജീവനക്കാരെ ആകർഷിക്കുന്ന ഏക ഘടകം, പെൻഷൻ ഇല്ലാതിരിക്കും. മാത്രമല്ല, K S F E ജീവനക്കാർക്ക് മത്സരം നേരിടേണ്ടതാരുമായിട്ടൊക്കെയാണ്. അപ്പൊ സ്വാഭാവികമായും പല സർക്കാർ വിഭാഗങ്ങളും, ഇപ്പൊ നമ്മുടെ വില്ലേജ് ഓഫീസർക്ക് ആരോടെങ്കിലും മത്സരിക്കേണ്ട ആവശ്യമുണ്ടോ? സമാന്തരമായി ഏതെങ്കിലും പ്രൈവറ്റ് സെക്ടറിലെ വില്ലേജ് ഓഫീസർ പ്രവർത്തിക്കുന്നുണ്ടോ? ഇല്ല. പക്ഷെ K S F E ജീവനക്കാരുടെ അവസ്ഥ അതല്ല. നമ്മുടെ നാട്ടിലെ നിരവധിയായ സ്വകാര്യ ചിട്ടി കമ്പനികളുമായി ദൈനംദിന അനുനിമിഷ മത്സരത്തിൽ ഏർപ്പെടുന്ന ഒരു വിഭാഗമാണ് K S F E. ആ മത്സരം ഉണ്ടായിരിക്കെ ജീവനക്കാരുടെ ശുഷ്കാന്തി ഒന്നുകൊണ്ട് മാത്രമാണ് മറ്റു പല മേഖലകളും തകർന്നു പോകുമ്പോഴും തകർച്ചയുണ്ടാകാതെ K S F E ഇങ്ങനെ താങ്ങി നിർത്തി നമ്മുടെ പൊതുസമൂഹത്തിനും പൊതുഖജനാവിനും ആകെ മാതൃകയാകുന്ന രീതിയിൽ മുന്നോട്ട് പോകുന്നത്. അപ്പൊ ആ എഫിഷ്യന്റായ ജീവനക്കാർ ഈ മേഖലയിലുള്ളത് പ്രൈവറ്റ് മേഖലയിലെ ചിട്ടി കമ്പനികൾക്കൊരു ഭീഷണി ആയതുകൊണ്ട് മെച്ചപ്പെട്ട ജീവനക്കാർ ഈ മേഖല തിരഞ്ഞെടുക്കുവാൻ പാടില്ല. അതിനുവേണ്ടി പ്രൈവറ്റ് ചിട്ടി കമ്പനിക്കാരന്റെ അച്ചാരം വാങ്ങിക്കൊണ്ടാണ് സംസ്ഥാന സർക്കാർ ഈ ശമ്പള ഏകീകരണം എന്ന് പറയുന്ന മുഖംമൂടിയുമായി കടന്നു വന്നിരിക്കുന്നത്. ഒരു കാരണവശാലും നമ്മൾ ഇതിനെ അനുവദിക്കാൻ പോകുന്നില്ല. ശക്തമായ സമരങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും എന്ന് മാത്രം സൂചിപ്പിക്കുവാൻ ഈ അവസരം വിനിയോഗിച്ചതുകൊണ്ട് നിരവധി ആളുകൾ ഇവിടെ കടന്നു വന്നിട്ടുണ്ട്. സഹസാമാജികനായ ശ്രീ ചാണ്ടിയുമ്മൻ അടക്കം ജില്ലാ I N T U സിയുടെ പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ കടന്നു വന്നുകൊണ്ട് ഞാൻ ദീർഘമായി കടന്നു പോകുന്നില്ല. സൂചിപ്പിച്ചതുപോലെ നീണ്ട ഒരു പ്രസംഗത്തിന് വേണ്ടിയിട്ട് വന്നതല്ല, ഈ സമരത്തോട് ഐക്യദാർഢ്യപ്പെടുവാൻ വേണ്ടി വന്നതാണ്. നിരവധി ആളുകൾ വന്നതിനാൽ ഈ ധർമ്മസമരത്തിന് എല്ലാവിധമായ സമരാഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സഹപ്രവർത്തകരെ, നമ്മുടെ ഈ ധർണാ സമരത്തിനെ അഭിസംബ അഭിസംബോധന ചെയ്തുകൊണ്ട് നമ്മുടെ I N T U സിയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ പ്രതാപൻ സാർ അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ട ശ്രീ വിനോദ്, ഏറ്റവും പ്രിയങ്കരനായ M L A Shri Chandy Oommen, Shri Jaleel, സുഹൃത്തുക്കളെ, സഹപ്രവർത്തകർ, കേരള സ്റ്റേറ്റ് ഫിനാൻഷ്യൽ എന്റർപ്രൈസസിലെ സഹപ്രവർത്തകർ, ഏറ്റവും ഉചിതമായൊരു സമര സമയത്താണ് ഈ പ്രക്ഷോഭ സമരവുമായി കടന്നു വന്നിരിക്കുന്നത്. ഫിനാൻഷ്യൽ എന്റർപ്രൈസസിനെ ഇവിടെ നേരത്തെ ശ്രീ രാഹുൽ ചൂണ്ടിക്കാണിച്ചതുപോലെ അതിന് സ്വതന്ത്രമായി നിലനിൽക്കാൻ കഴിയുന്ന, ശക്തമായി മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരടിത്തറയുള്ള സ്ഥാപനത്തെ ദുർബലപ്പെടുത്തുന്ന സമീപനമാണ് മാനേജ്മെന്റ് കഴിഞ്ഞ കുറേ കാലമായി കൈക്കൊണ്ടുവരുന്നത്. സ്ഥാപനത്തിന്റെ ശക്തമായ നിലനിൽപ്പിന് വേണ്ടിയുള്ള കഠിനാധ്വാനം ചെയ്യുന്നതിൽ വലിയ പങ്ക് വഹിച്ച ആളുകളാണ് അവിടുത്തെ ജീവനക്കാർ. ഈ ഗവൺമെന്റുകൾ, പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള രണ്ട് ഗവൺമെന്റുകളും തുടർച്ചയായി വന്ന ഗവൺമെന്റുകൾ എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളെയും മരവിപ്പിക്കുകയോ അതിന്റെ പ്രവർത്തനങ്ങളെ ശിഥിലപ്പെടുത്തുകയോ ചെയ്യുകയാണ്. ഫിനാൻഷ്യൽ എന്റർപ്രൈസസിന്റെ തൊട്ടപ്പുറത്തുള്ള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ അടുത്ത കാലത്ത് നടന്ന ഒരു സംഭവം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഫിനാൻഷ്യൽ കോർപ്പറേഷൻ പോലെയുള്ള ഒരു സ്ഥാപനത്തിന്റെ ഫണ്ട് അദാനി കമ്പനിക്ക് കൈമാറി അവിടെ നിക്ഷേപിച്ച് ആ സ്ഥാപനത്തെ ഏതാണ്ട് തകർച്ചയുടെ വക്കിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. അപ്പോൾ കെ എസ് എഫ് ഇ പോലെ ദീർഘകാലമായി കേരളത്തിലെ ജനങ്ങളുടെ വിശ്വാസം ആർജിച്ച് കേരളത്തിലെ ജനങ്ങളുടെ വിശ്വാസം ഏറ്റെടുത്തുകൊണ്ട് ശക്തമായി നിലനിന്ന് പോകുന്ന സ്ഥാപനം. നമുക്കറിയാം, കഴിഞ്ഞ ഗവൺമെന്റ് കാലത്ത് വിദേശത്ത് പോയി ചിട്ടി നടത്താനും വിദേശത്ത് അതിനുവേണ്ടി ആവശ്യമായുള്ള ക്യാൻവാസിങ്ങിനുമൊക്കെ വേണ്ടി പോയി അന്നത്തെ ചെയർമാൻ അടക്കമുള്ള ആളുകൾ വരുത്തി വെച്ച സാമ്പത്തിക നഷ്ടം ചെറുതല്ല. സ്ഥാപനത്തിന്റെ വിശ്വാസ്യത അന്താരാഷ്ട്ര തലത്തിൽ തന്നെ മലയാളികൾ എവിടെയുണ്ടോ അവിടെയൊക്കെ തന്നെ അതിന് ചീത്തപ്പേരുണ്ടാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിയത്. അതുകൊണ്ട് കാര്യമായ ഒരു ലാഭവും ഫിനാൻഷ്യൽ എന്റർപ്രൈസസ് ഉണ്ടായില്ല എന്ന് മാത്രമല്ല, വൻതുകയുടെ നഷ്ടവും നമുക്ക് നേരിടേണ്ടി വന്നു. അവിടെയൊക്കെ ഈ സ്ഥാപനത്തിന്റെ സുസ്ഥിരമായ നിലനിൽപ്പിന് വേണ്ടി പണിയെടുത്ത ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണമില്ല, ആനുകൂല്യങ്ങൾ നടപ്പാക്കുന്നില്ല. ഇടക്കാലാശ്വാസ ശമ്പള പരിഷ്കരണം നടപ്പാക്കുന്നതിന് മുമ്പ് വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരന്തരമായി ഇടപെടൽ നടത്തിയെങ്കിലും president Shri Vincent M L A അടക്കമുള്ള നേതാക്കന്മാർ, നമ്മുടെ നിയമസഭാ സാമാജികന്മാർ, പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള ആളുകൾ നിരന്തരമായി നിവേദനം കൊടുത്ത് ഗവൺമെന്റിനെയും മാനേജ്മെന്റിനെയും സമീപിച്ചെങ്കിലും ആ കാര്യത്തിനകത്ത് ചെറുവിരലനക്കാൻ മാനേജ്മെന്റ് തയ്യാറായിട്ടില്ല, ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. അതിനെതിരായുള്ള വലിയ പ്രക്ഷോഭം സംസ്ഥാനാടിസ്ഥാനത്തിൽ കെ എസ് എഫ് ഇയുടെ എല്ലാ മിക്കവാറും എല്ലാ കേന്ദ്ര എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള സമര ഭടന്മാർ പങ്കെടുത്തുകൊണ്ട് സെക്രട്ടേറിയറ്റ് മുമ്പിൽ ഈ സമരം നടക്കുമ്പോൾ ഇത് മറ്റുള്ള സ്ഥാപനങ്ങൾക്ക് കൂടി മാതൃകാപരമായ ഒരു സമരമാണ്. ഇതിപ്പോ തൊട്ടടുത്ത് നമ്മുടെ സർക്കാർ ജീവനക്കാരും അധ്യാപകരും ഒക്കെ പണിമുടക്കി അവരുടെ പ്രക്ഷോഭം ആരംഭിക്കുകയാണ്. പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് അവരുടെ മാർച്ച് ആരംഭിക്കുകയാണ്. നിങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ മാർച്ച് ആരംഭിക്കുക. അപ്പൊ എല്ലാ മേഖലകളിലും സർക്കാർ ജീവനക്കാരുടേത് അധ്യാപകരുടേതെന്നല്ല, കേരളത്തിലെ എല്ലാ സ്ഥാപനങ്ങളും പൊതുമേഖലാ സ്ഥാപനങ്ങളടക്കമുള്ള എല്ലാ സ്ഥാപനങ്ങളെയും ഈ ഗവൺമെന്റിന്റെ നയങ്ങൾ കൊണ്ട്, ഗവൺമെന്റ് പിടിപ്പുകെട്ട നയങ്ങൾ കൊണ്ട് അവയെല്ലാം ഏതാണ്ട് അസ്ഥിരമാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവാണ്. നമ്മുടെ ഗവൺമെന്റുകൾ ഉണ്ടായിരുന്ന കാലത്തൊക്കെ തന്നെ ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളെ നിലനിർത്താൻ, പ്രത്യേകിച്ച് കെ എസ് എഫ് ഇ പോലെയുള്ള സ്ഥാപനങ്ങളെ നിലനിർത്താനും അതിനെ പരിപോഷിപ്പിക്കാനും ആവശ്യമായ എല്ലാ ഇടപെടലുകളും സമയോചിതമായി നടത്തി ഈ സ്ഥാപനത്തെ നില കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ ഏറ്റവും വലിയ വിശ്വാസ്യതയുള്ള സ്ഥാപനമാക്കി മാറ്റിയെടുത്തെങ്കിൽ ഇന്ന് അതിന്റെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യമാണ്. നമുക്കറിയാം, എത്രയോ നിയമനങ്ങൾ, എത്രയോ തസ്തികകൾ ഒഴിഞ്ഞു കിടക്കുക. ആ തസ്തികകളിലേക്കൊന്നും ആവശ്യമായ നിയമനങ്ങൾ നടത്തുന്നില്ല. എല്ലാ കാര്യത്തിലും ഗവൺമെന്റ് എടുത്തിരിക്കുന്ന അലംഭാവം ഈ സ്ഥാപനത്തിന്റെ പ്രതീക്ഷകളെ നഷ്ടപ്പെടുത്തുന്നതാണ്. അപ്പൊ അതിനെതിരായുള്ള സമരം നടത്താനുള്ള മൗലികമായ ഉത്തരവാദിത്വവും ഒരു ധാർമ്മികമായ ബാധ്യതയും നമുക്കുണ്ട്. കാരണം ആ സ്ഥാപനത്തിന് വേണ്ടി എക്കാലവും പണിയെടുക്കുകയും എക്കാലവും ആ സ്ഥാപനത്തിന്റെ പുരോഗതിക്ക് വേണ്ടി പ്രയത്നിച്ച ജീവനക്കാരും നമ്മുടെ ഗവൺമെന്റുകൾ ഇരുന്ന കാലത്തൊക്കെ തന്നെ അതിനാവശ്യമായ സഹായവും സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ ദൃഢതയോടുകൂടി നിന്ന സ്ഥാപനത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടവുമായി നമുക്ക് മുമ്പോട്ട് പോകാം. അവിടെ മറ്റ് സംഘടനകൾ, സർക്കാർ വിലാസ സംഘടനകളുടെ മെല്ലെ പോക്ക്, അനങ്ങാമ്പാറ നയം, ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ കൊടുക്കുന്നതിൽ തടഞ്ഞു വച്ചിരിക്കുന്നതിനോടുള്ള പ്രതിഷേധം രേഖപ്പെടുത്തുന്ന കാര്യത്തിനകത്ത് പോലും വേണ്ടത്ര ഇടപെടലുകൾ നടത്താൻ അവർ തയ്യാറാകുന്നില്ല. അവിടുത്തെ സൊസൈറ്റിയുടെ കാര്യം മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടന്നു പോകുന്നില്ല. കേരളത്തിലെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ ജീവിക്കുന്ന ആളുകൾ, സാധാരണക്കാരും പാവപ്പെട്ടവരും കർഷകരും തൊഴിലാളികളും ചെറുകിട കച്ചവടക്കാരടക്കമുള്ള ആളുകൾ എല്ലാ വിശ്വാസ്യതയോടെയാണ് നമ്മുടെ കെ എസ് എഫ് ഇയെ കാണുന്നത്. അവരുടെ നിങ്ങളൊക്കെ നിക്ഷേപിച്ച ചിട്ടിയായി നിക്ഷേപങ്ങളായി മാറ്റിവെക്കുന്ന ഒരു ബൃഹത്തായ സ്ഥാപനമാണ്. അതിനെ നിലനിർത്താൻ വേണ്ടിയുള്ള സമരം കൂടിയാണ്. ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ഈ സ്ഥാപനത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി കൂടിയുള്ള ഒരു വലിയ പോരാട്ടമാണത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ജനങ്ങളുടെ ആകെ ഒരു സമരമായി ഇത് മാറുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാവരുടെയും സമ്പത്തുകൾ സമാഹരിച്ച് പ്രതീക്ഷയോടെ മുമ്പോട്ട് പോകുന്ന ഒരു സ്ഥാപനത്തിന് ക്ഷീണമുണ്ടായാൽ അത് നമ്മുടെ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെ തന്നെ ബാധിക്കുമെന്നുള്ളത് കൊണ്ട് ഇത് കേരളത്തിന്റെ ജനകീയ സമരമാണ്, എല്ലാവരും എല്ലാവർക്കും വേണ്ടിയുള്ള സമരമാണ്.
ഈ കർഷകര്, തൊഴിലാളികള്, പാവപ്പെട്ടവര്, ചെറുകിട കച്ചവടക്കാരടക്കമുള്ള ആളുകളുടെ പ്രതീക്ഷ ഉണർത്തുന്ന സ്ഥാപനത്തെ ദുർബലപ്പെടുത്താൻ നിൽക്കുമ്പോൾ, അവിടെ പണിയെടുക്കുന്നവരുടെ ആനുകൂല്യങ്ങൾ കൊടുക്കാതെ മുമ്പോട്ട് പോകുമ്പോൾ അതിനെതിരായുള്ള ഈ സമരത്തിൽ പങ്കെടുത്തിരിക്കുന്ന സംസ്ഥാനത്തുടനീളമുള്ള എല്ലാ ബ്രാഞ്ചുകളിൽ, ഏതാണ്ട് എല്ലാ ബ്രാഞ്ചുകളിൽ നിന്ന്, എല്ലാ ജില്ലകളിൽ നിന്നും തലസ്ഥാനത്തെത്തി ഈ സമരത്തിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും I N T U സിക്ക് വേണ്ടി ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്യുന്നു. നിങ്ങൾക്ക് എല്ലാവിധമായ പിന്തുണയും അർപ്പിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്.
സഹപ്രവർത്തകരെ, നമ്മുടെ ധർണാ സമരത്തിൽ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി യുവ എം എൽ എയും നമ്മുടെ സ്ഥാപക പ്രസിഡന്റ് ശ്രീ ഉമ്മൻചാണ്ടി സാറിന്റെ മകനുമായ ശ്രീ ചാണ്ടി ഉമ്മൻ അവർകളെ ഈ ധർണാ സമരത്തിലേക്ക് അഭിസംബോധന ചെയ്യുവാൻ സഹർഷം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ഏറ്റവും പ്രിയപ്പെട്ട I N T U സിയുടെ പ്രസിഡന്റ് പ്രതാപേട്ടൻ, പ്രിയപ്പെട്ട കെ എസ് എഫ് ഇയുടെ തൊഴിലാളി സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇവിടെ നമ്മളെ സംബന്ധിച്ച് കേരളത്തിന്റെ ഇരുണ്ട കാലഘട്ടം എന്ന് വിശേഷിക്കാം. എല്ലാ ഇടതുപക്ഷം ഭരണത്തെ അങ്ങനെ വിശേഷിപ്പിക്കാമെങ്കിലും ഇതിന് പ്രത്യേകമായ ഒരു വിശേഷണം കൊടുക്കാവുന്ന ഒരു കാലഘട്ടമാണ് കഴിഞ്ഞ ഒമ്പത് വർഷക്കാലം എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. എല്ലാ വിഭാഗം ജനങ്ങളെയും വഞ്ചിച്ച ഒരു സർക്കാർ, വിലക്കയറ്റം കൂടുമ്പോൾ അതിനെതിരെ ഒന്നും ചെയ്യാതിരിക്കുന്ന ഒരു സർക്കാർ. ഇന്ന് ഞങ്ങള് അടിയന്തര പ്രമേയം ശ്രീ പി സി വിഷ്ണുനാഥ് അവതരിപ്പിച്ചത് അത് ഇവിടുത്തെ തൊഴിലാളികൾ നടത്തുന്ന, സർക്കാർ ജീവനക്കാർ നടത്തുന്ന സമരത്തിനോട് അനുബന്ധിച്ചാണ് ഇന്ന് അടിയന്തര പ്രമേയം കൊണ്ടുവന്നത്. ശമ്പളം കൊടുക്കുന്നില്ല, ക്ഷാമബത്ത കൊടുക്കുന്നില്ല, ഒന്നും കൊടുക്കാത്തൊരു സർക്കാർ. എന്നിട്ട് എന്ത് പറഞ്ഞാലും ന്യായീകരണം പത്തും പതിനഞ്ചും ഇരുപത് വർഷം മുമ്പുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ത്രിപുരയിലെ കാര്യം പറയും, അല്ലെ ഉഗാണ്ടയിലെ കാര്യം പറയും. ഇന്ന് ഉഗാണ്ടയിലെ കാര്യം പറഞ്ഞതായിരിക്കുന്നു ധനകാര്യം. വല്ല രാജ്യത്തെ കാര്യം ഇതെങ്ങനെയാണ് ഇവരുടെ തന്ത്രം? ഏതെങ്കിലും രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇവിടുത്തെ വിഷയങ്ങൾ മാറ്റിവെക്കുക, സ്ഥിരം ഒരു തന്ത്രമാണ്. ഇത് നിങ്ങള് വളരെ ഉചിതമായ ഒരു സമരവുമായി സമരവുമായിട്ടാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഒരു വിഷം പക്ഷെ ഞാൻ പറഞ്ഞോട്ടെ, ഈ സമരം കൊണ്ടൊരു ഗുണമുണ്ടാകാൻ പോകുന്നു. കാരണം ചേമ്പിന്റെ പുറത്ത് വെള്ളം ഒഴിച്ചിട്ട് കാര്യമുണ്ടോ? ഈ സർക്കാരിനോട് സമരം ചെയ്താൽ ഒരു ഗുണമില്ല. ഇനി ഗുണം വരും എന്താണെന്നറിയാവോ? രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കോൺഗ്രസിന്റെ ഒരു മുഖ്യമന്ത്രി അവിടെ ആ നോർത്ത് ബ്ലോക്ക് ഭരിക്കുമ്പോൾ നിങ്ങൾക്ക് മാറ്റം വരും, നിങ്ങൾക്ക് വ്യത്യാസം വരും. അതിനുവേണ്ടിയുള്ള പോരാട്ടം നിങ്ങളെ തുടരുക. കാരണം ഈ ഗവൺമെന്റ് ഇവിടുത്തെ സാധാരണക്കാരന്റെ വികാരം ഉൾക്കൊള്ളുവാൻ കഴിയുന്ന ഗവൺമെന്റ് അല്ല, ഇവിടുത്തെ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്ന ഗവൺമെന്റ് അല്ല, ഇവിടുത്തെ സ്ഥാപനങ്ങളിൽ മാറ്റം കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ഗവൺമെന്റ് അല്ല. ഇപ്പം ഒരു ഉത്തരവ് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, നൂറ്റി മുപ്പത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ശമ്പളം കുറയുമല്ലേ?
ഞാൻ ആദ്യമായിട്ടാ ഇങ്ങനൊരു സർക്കാർ പ്രവൃത്തി കാണുന്നത്. ഒരു ഉത്തരവുണ്ട് ശമ്പളം കുറയ്ക്കുക. വല്ലാത്ത തൊലിക്കെട്ട് തന്നെയാണ്, വല്ലാത്ത തൊലിക്കെട്ടി. എല്ലാം എല്ലാം കുറയ്ക്കുക, നമ്മളാണല്ലോ ബേസ്. അങ്ങനെ പക്ഷേ എന്തോ കാവലാളെന്നോ എന്തോ കാവലാളെന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ ദിവസം ഒരു പാട്ടോ പോയമോ കണ്ട് കേട്ടു ഇല്ലേ? എന്തിന്റെ കാവ? തൊഴിലാളിക്ക് കാവലാൾ. നിങ്ങളുടെ ശമ്പളം കുറച്ചിട്ടാണ് നമ്മുടെ മുഖ്യമന്ത്രി തൊഴിലാളിക്ക് കാവലാളായിട്ടിരിക്കുന്നത്. തൊഴിലാളികളുടെ പേരിൽ അധികാരത്തിൽ കയറിയവർ, ഇവിടുത്തെ ജീവനക്കാരുടെ പേരിൽ അധികാരത്തിൽ കയറിയവർ എന്താ ജീവനക്കാരോട് കാണിക്കുന്നേ? ഇവിടുത്തെ തൊഴിലാളികളോട് കാണിക്കുന്നേ? ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കെ എസ് ആർ ടി സിയിൽ നാൽപ്പത്തി അയ്യായിരം തൊഴിലാളികളുണ്ടായിരുന്നു. ഇന്ന് ഇരുപത്തിരണ്ടായിരമേ ഉള്ളൂ. ഒറ്റയടിക്ക് ഇരുപത്തി മൂവായിരം തൊഴിലാളികളാ കെ എസ് ആർ ടി സിയിൽ കഴിഞ്ഞ എട്ട് വർഷം കൊണ്ട് കുറഞ്ഞിരിക്കുന്നത്. ഇതാണ് ഈ സർക്കാരിന്റെ തൊഴിലാളി പ്രമേയം. ഇതാണ് ഈ ഗവൺമെന്റിന്റെ യഥാർത്ഥ മുഖം. നമ്മൾ തിരിച്ചറിയണം. ഞാൻ പറഞ്ഞത് ഈ സർക്കാർ പക്ഷെ നിങ്ങളുടെ ചെവി വാക്കുകൾക്ക് ചെവി തരത്തില്ല. അവർക്ക് അവരുടെ അജണ്ടയുണ്ട്. ആ അജണ്ടയുമായി മുന്നോട്ട് പോകും. എന്താണ് അവരുടെ അജണ്ട? ഇരുന്നൂറ്റമ്പത് കോടി കൊടുത്ത് മെസ്സിയെ കൊണ്ടുവരുന്ന അജണ്ട. ഇന്ന് രാവിലെ ഞാൻ പത്രത്തിൽ കണ്ടു, ഇവിടുത്തെ സ്പോർട്സ് താരങ്ങൾക്ക് കൊടുക്കാൻ കാശില്ല, പക്ഷെ ഇരുന്നൂറ്റമ്പത് കോടി കൊടുത്താണ് അർജന്റീന ടീമിനെ കൊണ്ടുവരുന്നതാണ് കേട്ടത്. ഇനി വെറുതെ പറയുന്നതാണോ അറിയില്ല. എന്തായാലും ഇരുന്നൂറ്റമ്പത് കോടി എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റമ്പത് രൂപ എടുക്കുന്ന പോലെ ആ വാർത്ത അല്ലേ? അപ്പൊ നിങ്ങൾക്ക് തരാൻ കാശില്ല, നിങ്ങളുടെ ശമ്പളം വെട്ടിക്കുറയ്ക്കുന്നു, നിങ്ങളുടെ ബെനിഫിറ്റ്സ് കുറയ്ക്കുന്നു, ഇവിടുത്തെ തൊഴിലാളികൾക്ക് കൊടുക്കാൻ ശമ്പളമില്ല, ക്ഷാമത്തില്ല. പക്ഷെ മെസ്സിയെ കൊണ്ടുവരുവാൻ കാശുണ്ടെന്നോ ഇരുന്നൂറ്റമ്പത് കോടി ഉണ്ടെന്നാ പറയുന്നത്. ഈ മെസ്സി ഇവിടെ താമസിക്കാൻ പോവാണോ? ജീവിതകാലം മൊത്തം ഇരുന്നൂറ്റമ്പത് കോടി കൊടുത്ത് ഇവിടെ താമസിപ്പിക്കാനാണോ ഉദ്ദേശിച്ചിരിക്കുന്നത്? ആ എനിക്കറിയാൻ മേലായിട്ട് ചോദിക്കുക. അപ്പൊ ഇരുന്നൂറ്റമ്പത് കോടിയൊക്കെ കൊടുക്കേണ്ട കാര്യമുണ്ടോ? അതിലും ഭേദം ഇരുന്നൂറ്റമ്പത് കോടി കേരളത്തിൽ കൊടുത്ത് ഇവിടുന്ന് ഒരു മെസ്സി ഉണ്ടാക്കാനാണ് ഈ സർക്കാർ ശ്രമിക്കേണ്ടത്. അല്ലാതെ ആവശ്യമില്ലാത്ത രൂപ ചെലവാക്കി ഇവിടെ വന്ന് ഇല്ലാത്ത എന്താ പറയാ കാശ് കൊടുത്ത് ഇവിടുത്തെ പാവപ്പെട്ടവന്റെയും ഇവിടുത്തെ കച്ചവടക്കാരന്റെയും ഇവിടുത്തെ തൊഴിലാളികളുടെയും കാശ് എടുത്തിട്ട് കൊടുക്കുകയല്ല വേണ്ടത്. ഇങ്ങനെ ഉത്തരവാദിത്ത ബോധമില്ലാത്ത ഒരു സർക്കാർ, ദിശാബോധമില്ലാത്തൊരു സർക്കാർ, ആ സർക്കാരിനെതിരെയുള്ള പോരാട്ടത്തിൽ നിങ്ങളോടൊപ്പം കെ എസ് എഫ് ഇയുടെ ജീവനക്കാരോടൊപ്പം, മാത്രമല്ല ഇന്ന് ഐക്യദാർഢ്യം ഇവിടുത്തെ എംപ്ലോയി എംപ്ലോയീസിനോടൊപ്പം സെക്ടറോടൊപ്പം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.
സഹപ്രവർത്തകരെ, എംപ്ലോയീസ് അസോസിയേഷന്റെ ധർണാ സമരത്തിൽ അഭിസംബോധന ചെയ്തുകൊണ്ട് എൻ ടി സിയുടെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ശ്രീ ജലീൽ അവരെ സഹർഷം സ്വാഗതം ചെയ്യുന്നു.
പ്രിയമുള്ള ജില്ലാ പ്രസിഡന്റ് വി ആർ പ്രതാപൻ, പ്രിയപ്പെട്ട യുവ എം എൽ എമാർ, പ്രിയമുള്ള കെ എസ് എഫ് ഇയുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നേതാക്കൾ, കഴിഞ്ഞ ഏതാനും മാസങ്ങൾ കൊണ്ട് എല്ലാ ദിവസവും ഇവിടെ സമരങ്ങളുടെ ഒരു പ്രവാഹം തന്നെയാണ്. ട്രാൻസ്പോർട്ട് തൊഴിലാളികളുടെ ഒരു സമരം ഉണ്ടായിരുന്നു, രാപ്പകൽ സമരം. ഒരു ദിവസം രാവിലെ തുടങ്ങി പിറ്റേന്ന് രാവിലെ വരെ സ്ത്രീകളും അവരുടെ മക്കളും ഉൾപ്പെടെ എല്ലാവരും ഇവിടെ ഇരിക്കുകയായിരുന്നു. അതിന്റെ പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ അവർ അവർ ജോലി ചെയ്തതിന്റെ ശമ്പളത്തിന് വേണ്ടിയാണ് ഇവിടെ ഇരുന്നത്. പ്രത്യേകിച്ച് ഉപയോഗമൊന്നും ഉണ്ടാവില്ല എന്ന് ചാണ്ടി ഉമ്മൻ എം എൽ എ പറഞ്ഞത് തന്നെയാണ്. നമ്മളൊരു സിനിമയിൽ ജഗദീഷിന്റെ അടുത്ത് പറയുന്ന ഒരു ഡയലോഗുണ്ട്, പേടിക്കണമെങ്കിൽ പോലും സാമാന്യ ബുദ്ധി വേണമെന്ന്. അപ്പൊ അത്ര പോലും ഇല്ലാത്തൊരു മുഖ്യമന്ത്രിയാണ് ഇപ്പോൾ നിലവിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ ജനങ്ങൾക്ക് വേണ്ടി എന്തെല്ലാം വാഗ്ദാനങ്ങൾ നൽകിയാണ് അധികാരത്തിൽ വന്നതെന്ന് നിങ്ങൾക്കും നമ്മൾ ഓരോരുത്തർക്കും അറിയാം. ഈ പൊള്ളയായ വാഗ്ദാനങ്ങളല്ലാതെ ഇതുവരെയും ഒരു കാര്യം പോലും നടപ്പിലാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. സാധാരണ ജനങ്ങളുടെ അത്താണിയായിരുന്ന എല്ലാം അവർ നിർത്തി. നിർത്തിയിട്ട് എന്താ ചെയ്യുന്നത്? എല്ലാ പിൻവാതിൽ നിയമനങ്ങൾ, എവിടെ നോക്കിയാലും പുതിയ വേക്കൻസി ഉണ്ടെങ്കിൽ ഡെയിലി വേസ് എന്ന് പറഞ്ഞ് അവരാളിനെ എടുക്കും. അതിന്റെ പ്രധാന ക്വാളിഫിക്കേഷൻ ഡി വൈ എസ് പിയിലെയോ എസ് എഫ് ഐയിലോ പ്രവർത്തകരായിരിക്കണമെന്ന് മാത്രം. പ്രത്യേകിച്ച് യാതൊരുവിധ ക്വാളിറ്റിയോ വിദ്യാഭ്യാസമോ ഒന്നും വേണ്ട വേണ്ടാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വളരെ കാര്യമായി പഠിച്ച് പി എസ് സി ടെസ്റ്റ് അല്ലെങ്കിൽ ബാങ്കിന്റെ ടെസ്റ്റൊക്കെ എഴുതി ജോലിക്ക് കയറിയവർക്ക് ശമ്പളം കൊടുക്കുന്നത് എന്തിന്? അവരെ ശമ്പളം കുറച്ച് വെട്ടി കുറയ്ക്കുന്നതല്ലേ നല്ലത് എന്ന് നമ്മുടെ മുഖ്യമന്ത്രി ചിന്തിക്കുകയാണെങ്കിൽ അത് അദ്ദേഹത്തിന്റെ വിവരക്കേടാണെന്നല്ലാതെ മറ്റൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എല്ലാത്തിനും സമസ്ത മേഖലകളിലും വിലക്കയറ്റമാണ്. പക്ഷേ സർക്കാർ ഉദ്യോഗസ്ഥർക്കും അതുപോലുള്ള ജീവനക്കാർക്കും ഒന്നും ഡി ഇഒ അതുപോലെയുള്ള ആനുകൂല്യങ്ങളൊന്നും തന്നെ കൊടുക്കാറില്ല. ഇതെല്ലാം എടുത്തിട്ട് എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ കൊടുത്തിരുന്നത് ഏതാണ്ട് പതിനഞ്ച് മാസത്തോളമായി മുടക്കം. അതിന് പോലും പെട്രോളിൽ നിന്ന് രണ്ട് രൂപ വെച്ച് സെസ് തിരിച്ച് ഇൻസ്റ്റന്റ് ക്യാഷായിട്ട് വെച്ചിരിക്കുകയാണ്. അതുപോലും കൊടുക്കാതെ സമസ്ത മേഖലകളിലും ജനങ്ങളെ എത്രത്തോളം ശല്യപ്പെടുത്താമോ, എത്രത്തോളം ദ്രോഹിക്കാമോ അങ്ങനെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാരാണ് ഈ സർക്കാർ.
നമ്മുടെ ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ ആരെങ്കിലും ഒരാളിനെ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ അവരെ സഹിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു പ്രത്യേകതയാണ്. അത് ചെയ്തേ പറ്റുള്ളൂ. അഞ്ച് വർഷവും നമ്മൾ അവരെ സഹിച്ചേ പറ്റുള്ളൂ. കഴിഞ്ഞ വർഷം കൊറോണയുടെ കാലഘട്ടത്തിൽ കൊറോണ നൽകിയ ഒരു ആനുകൂല്യത്തിൽ തുടർ ഭരണത്തിൽ വന്ന പിണറായി വിജയൻ ഇനിയും ഒന്നര വർഷം അവിടെ തന്നെ ഉണ്ടാവും. അദ്ദേഹം ഈ കാണിക്കുന്ന എല്ലാ ക്രൂരതയും എല്ലാ ജന എന്താണ് തൊഴിലാളി ദ്രോഹ പരിപാടികളും നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് ഫ്രണ്ടിലോട്ട് പോകാൻ മാത്രമേ പറ്റുള്ളൂ. പക്ഷേ നമുക്ക് ഇതിനെതിരെ വിധി എഴുതാൻ പറ്റുന്ന ഒരു സമയമുണ്ട്. ആ സമയം വരുമ്പോൾ താൽക്കാലിക ലാഭം എന്തെങ്കിലും ചിലപ്പോൾ പത്ത് ശതമാനം ഡി എ നിങ്ങൾക്ക് ഉടനെ തരാം എന്ന് പറഞ്ഞാൽ അത് കേട്ട് അതിന് പുറകെ പോകാതെ ഉത്തരവാദിത്തമുള്ള ഇന്ത്യൻ പൗരന്മാരായി നിങ്ങളുടെ കടമ നിങ്ങൾ നിർവഹിക്കണമെന്ന് ഈ അവസരത്തിൽ ഞാൻ പറയുന്നു. അതിന് ഏറ്റവും ചെറിയ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഈ ഇലക്ഷന് തൊട്ടു മുമ്പ്, നമ്മുടെ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷന് തൊട്ടു മുമ്പ് എല്ലാ ജനങ്ങളെയും എല്ലാ പഞ്ചായത്തുകളിലും വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു, നിങ്ങൾക്കുള്ള വീട് ഉടനെ തന്നെ എല്ലാവർക്കും സാങ്ഷൻ ആയിട്ടുണ്ടെന്ന് പറഞ്ഞൊരു ലിസ്റ്റ് വിട്ടു. ഈ സാധാരണ ജനം ഇത് വിശ്വസിച്ചിട്ട് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അവർ പോയിട്ട് അവരുടെ പഴയ വീടെല്ലാം പൊളിച്ചു കളഞ്ഞ് സ്ഥലമെല്ലാം നിരത്തി അങ്ങിട്ടു. ഇന്നും അതേ സ്ഥലത്ത് ആ ടാർപോളിനെ വലിച്ചു കെട്ടിയാണ് അവർ ജീവിക്കുന്നത്. ഒരു മനുഷ്യന് പോലും ലൈഫ് ഭവന പദ്ധതിയിലെ വീട് കൊടുത്തിട്ടില്ല. ഇത്തരം ദുർനടപടികൾ അവസാനിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഈ ചെയ്യുന്ന സമരത്തിന് I N T സിയുടെ എല്ലാ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
സിന്ദാബാദ് സിന്ദാബാദ് എഫ് ഇ എ സിന്ദാബാദ്. ധർണാ സമരം സിന്ദാബാദ്, ധർണാ സമരം സിന്ദാബാദ്. K S F E ജീവനക്കാരുടെ സെക്രട്ടറി ധർണ സിന്ദാബാദ്, സെക്രട്ടറി ധർണ സിന്ദാബാദ്. തൊഴിലാളി വിരുദ്ധ ഉത്തരവിൽ നിന്നും K S F E ഒഴിവാക്കുക, K S F E ഒഴിവാക്കുക. ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുക, ഇടക്കാലാശ്വാസം അനുവദിക്കുക, പെൻഷൻ പദ്ധതി നടപ്പിലാക്കുക, ഇടത് സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ സമീപനം അവസാനിപ്പിക്കുക. എഫ് ഇ എ സിന്ദാബാദ്.
ജീവന്റെ ചിലവ് വർദ്ധിച്ചിരിക്കുന്നു. ഇരുന്നൂറ് ശതമാനം മുതൽ മുന്നൂറ് ശതമാനം വരെ വില വർധന ഉണ്ടായിട്ടുണ്ട്. പിന്നെ ആളുകൾ എല്ലാവർക്കും ഒരു ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ അതിനൊരു സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് ഉണ്ട് അല്ലേ? നമ്മൾ അതനുസരിച്ചല്ലേ ജീവിക്കാൻ പറ്റുള്ളൂ. അതനുസരിച്ച് ഒരു വീട് വെക്കണം. ആ വീട് വെക്കുമ്പോൾ ലോൺ എടുക്കും. നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കാനായിരിക്കുമ്പോൾ വിദ്യാഭ്യാസ ലോൺ എടുക്കും. ഇതെല്ലാം അടച്ചു കഴിയുമ്പോൾ എത്രയാണ് കയ്യിലുള്ളതെന്ന് ഞാൻ പറയാതെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അതിൽ നിന്ന് ഇളവ് വരുത്താനുള്ള ഒരു ശ്രമവും നമ്മൾ തമ്മിൽ നമ്മൾ ഒരുമിച്ച് നിന്ന് മാത്രമേ.
അറിയാം, ഞങ്ങൾ നിയമസഭയിലെല്ലാം ഈ വിഷയം കൊണ്ടുവന്ന് നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ന്യായമായ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന, നിങ്ങൾ പുതിയൊന്നല്ലല്ലോ ചോദിച്ചത്, കിട്ടിക്കൊണ്ടിരിക്കുന്ന അവകാശങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ പോരാട്ടത്തിന്റെ കൂടെ ഞങ്ങൾ ഉണ്ടാകും. ഞാൻ അതിൽ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നു. ഈ മാർച്ചിൽ പങ്കെടുക്കുന്ന മുഴുവൻ സഹപ്രവർത്തകരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ മാർച്ച് ഞാൻ ഉദ്ഘാടനം ചെയ്തതായി.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.